എൻ്റെ അറിവനുസരിച്ച് ഈ ഒരു കെട്ടിടം തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കെട്ടിടമാണ്. ഇതിൻ്റെ സോണൽ ഓഫീസും കൗൺസിലറിൻ്റെ ഓഫീസും പ്രവർത്തിക്കേണ്ട സ്ഥലമാണ്. ഈ സ്ഥലത്തിന് പൂർണ്ണ അവകാശമുള്ളത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. അപ്പം ഇദ്ദേഹം ശ്രീ V K Prasanth എൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്താണ്. ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും പ്രശാന്ത് മേയറായിട്ടിരുന്നപ്പോഴും തൊട്ടുള്ള പരിചയമാണ്. എൻ്റെ മോൻ്റെ കല്യാണം ഇദ്ദേഹം മണ്ഡപത്തിൽ നിന്നാണ് നടത്തി തന്നത്. അത് കല്യാണം അറ്റൻഡ് ചെയ്തിട്ടുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കും അറിയാം, അവരത് കണ്ടിട്ടുള്ളതാണ്. പ്രശാന്ത് ത്രൂ ഔട്ട് കല്യാണ മണ്ഡപത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള ഒരു ആളാണ് ഇപ്പോഴത്തെ Vattiyoorkkavu M L A Prashanth. അദ്ദേഹത്തോട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനൊരു പഴയ നമ്പറുണ്ട്, അത് വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നുണ്ടായിരുന്നില്ല, ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ ഞാൻ ശ്രീ മധുസൂദനൻ നായർ മുൻ കൗൺസിലർ എൻ്റെ വീട്ടിലിരുന്നപ്പോൾ നമുക്കിരിക്കാനൊരു സ്ഥലം നല്ലത് വേണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അത് ആ കെട്ടിടം ഉണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് വീണ്ടും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പ്രശാന്തിനെ ഫോണിൽ വിളിച്ചു. അപ്പോൾ അത് കിട്ടിയില്ല, എടുത്തില്ല. പിന്നെ അദ്ദേഹം എന്നെ തിരിച്ചിങ്ങോട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത്, ഞാൻ അറിഞ്ഞല്ലോ ഞാൻ കൗൺസിലറായിട്ട് ജയിച്ചു വന്നു ശാസ്തമംഗലത്ത്, ശാസ്തമംഗലം വട്ടിയൂർക്കാവിൽ ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണ്, എല്ലാ സഹായ സഹകരണവും ഉണ്ടാവണം എന്ന് പറഞ്ഞു. ഓ ശരി ചേച്ചി എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ പറഞ്ഞു എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, നമ്മുടെ എനിക്കിരിക്കാനൊരു സ്ഥലമില്ല, അപ്പോൾ ആ ഒരു ഓഫീസ് പ്രശാന്ത് ഒന്ന് മാറിത്തരാൻ പറ്റുമോ, അതൊന്ന് പരിഗണിക്കണേ, അതെൻ്റെ ഒരു റിക്വസ്റ്റ് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് ഇപ്രാവശ്യം ബുദ്ധിമുട്ടായിരിക്കും ഇലക്ഷൻ കഴിയുന്നത് വരെ, അത് പത്രക്കാരോട് ഞാൻ എന്ത് പറയും എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു മേയറുടെ ഒരു സ്ഥാനം ഇരുന്നപ്പോൾ എടുത്ത അത് അതിന് ശേഷം എടുത്ത ഒരു ഓഫീസാണെന്നാണ് ഞാൻ അറിയുന്നത്. അത് അടുത്ത ഇലക്ഷൻ്റെ സൗകര്യാർത്ഥം എം എൽ എ ക്വാർട്ടേഴ്സിലേക്കോ അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു സ്ഥലം കിട്ടിയപ്പോഴോ മാറി എന്ന് പ്രശാന്തിന് പറയാമല്ലോ. ഇതെനിക്ക് കിട്ടിയാൽ എനിക്ക് അഞ്ച് വർഷത്തേക്ക് കൗൺസിലർ ആയിരിക്കേണ്ടതല്ലേ, എൻ്റെ ഓഫീസ് വർക്ക് ചെയ്യേണ്ടതല്ലേ, എനിക്കിവിടെ ജോലി ചെയ്യേണ്ടതല്ലേ, ഒരുപാട് പേർക്ക് ഇവിടെ ഇരിക്കേണ്ട സ്ഥലം അല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ പരിമിതമായ സ്ഥലത്തിരുന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ദയവ് ചെയ്തൊന്ന് പരിഗണിക്കണം, പെട്ടെന്ന് വേണ്ട, പതുക്കെ മതി, പ്ലീസ് എൻ്റെ റിക്വസ്റ്റാണ്, ഒന്ന് പരിഗണിക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹമാണ് ഇങ്ങോട്ട് പറഞ്ഞത് അത് പറ്റില്ല, ഒഴിപ്പിക്കാമെങ്കിൽ ഒഴിപ്പിച്ചോ എന്ന് പറഞ്ഞു. ഞാൻ അതിന് ശേഷം അങ്ങനെ പറയല്ലേ പ്രശാന്ത്, ഞാനൊരു സഹോദരി ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് പറയുകയാണ്, മധു കേട്ടതാണ്, എൻ്റെ കൂടെ എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു, വേണമെങ്കിൽ അദ്ദേഹത്തോടും ചോദിക്കാം. എൻ്റെ ഫോണിൽ റെക്കോർഡില്ല, ഞാൻ അങ്ങനെ ഒരു ക്രാഫ്റ്റിനെസ് എനിക്കില്ല, ഞാൻ ആരുടെയും ഫോൺ കോൾ റെക്കോർഡ് ചെയ്ത് വെക്കാറില്ല. പക്ഷേ എൻ്റെ അറിവിൽ പ്രശാന്തിൻ്റെ ഫോണിൽ കോൾ റെക്കോർഡ് ഉണ്ടെന്നാണ് തോന്നുന്നത്, നിങ്ങളത് പരിശോധിച്ച് നോക്കൂ. എൻ്റെ യാചനാ സ്വരവും പ്രശാന്ത് ഇങ്ങോട്ട് സംസാരിച്ച സ്വരവും നിങ്ങൾക്ക് തന്നെ നേരിട്ട് കേൾക്കാം. എൻ്റെ അറിവിൽ ഇങ്ങനെ ഒരു കരാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു അഗ്രിമെൻറ്റിൻ്റെ ബേസിസിൽ വാടക കൊടുക്കുന്നുണ്ട്. അപ്പം കോർപ്പറേഷൻ്റെ സ്ഥലമായതുകൊണ്ടാണല്ലോ വാടക കൊടുക്കുന്നത്, അദ്ദേഹത്തിൻ്റെ സ്ഥലമാണെങ്കിൽ അദ്ദേഹം വാടക കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ കോർപ്പറേഷൻ ഭരണാധികാരികൾ ഇദ്ദേഹത്തിനൊരു സഹായം ചെയ്തു കൊടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കോർപ്പറേഷൻ എനിക്ക് കൗൺസിലർക്ക് ഇരിക്കേണ്ട ഒരു സ്ഥലം വേണം എന്നൊരാഗ്രഹമുണ്ട്. കാരണം എനിക്കിവിടെ കൗൺസിലറായിട്ട് പ്രവർത്തിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഓഫീസും സെറ്റപ്പും മീറ്റിങ്ങിനുള്ള സ്ഥലവും ഒക്കെ വേണം എന്നുള്ളത് കൊണ്ട് അതിപ്പോൾ ഇല്ല സൗകര്യം. ഒരു ചെറിയ മുറിയും ബാത്റൂം മുഴുവനും ക്യാബിനറ്റും ഫയലുകളും കൂട്ടിയിട്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടതാണല്ലോ. ഇനി കാണാനായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർക്ക് ഇരിക്കാൻ പോലും സ്ഥലമില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഇനിയും പത്രമാധ്യമങ്ങൾ തന്നെ തീരുമാനിച്ചു പറയും.
മാഡം, ഇതിൽ പ്രശാന്ത് പറയുന്ന പ്രധാനപ്പെട്ട വാദം, താങ്കൾക്ക് ഇത്രയും ഓഫീസ് സ്പേസ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അത് ആവശ്യമുണ്ടെങ്കിൽ താങ്കൾ ചെയ്യേണ്ടിരുന്നത് അത് മേയർ മുഖേന കോർപ്പറേഷൻ സെക്രട്ടറിക്ക് കത്ത് കൊടുക്കുക, അതാണ് അതിന്റെ നടപടിക്രമം. അത് പാലിക്കാതെ താങ്കൾ നേരിട്ട് പ്രശാന്തിനോട് ഇവിടുന്ന് മാറി തരണമെന്ന് ആവശ്യപ്പെട്ടത് അത് എന്ത് എന്ത് ന്യായമാണ്? അത് തോന്നിയവാസമാണെന്നാണ് പ്രശാന്ത് അല്പം പറഞ്ഞത്.
അത് പ്രശാന്തിനോട് തന്നെ ചോദിക്കണം. ഞാൻ എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള ഒരാളോട് ആദ്യമായിട്ട് എൻ്റെ നയം എന്ന് പറയുന്ന അഭ്യർത്ഥനയാണ് ആദ്യം. ഒരു സമവായം, ഒരു അഭ്യർത്ഥന, അതിനുശേഷം സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് കത്തെഴുതി കൊടുത്ത് ചെയ്യിക്കണം. അതിന് മുമ്പായിട്ട് നമ്മളൊരു സഹോദര തുല്യനായിട്ട് സൗഹൃദത്തിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ശരിയായിട്ടുള്ള നയം എന്നാണ് എനിക്ക് തോന്നിയിരുന്നത്. അതനുസരിച്ച് ഞാൻ ചെയ്തു.
ഈ കോർപ്പറേഷൻ ഈ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുന്ന സമയത്തെ
നിയമപരമായിട്ട് തന്നെ ഈ കെട്ടിടം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നീങ്ങാനാണോ തീരുമാനം?
എനിക്കിപ്പോൾ തൽക്കാലം ഞാൻ അദ്ദേഹത്തോടൊന്ന് പരിഗണിക്കണേ എന്ന് അഭ്യർത്ഥിച്ചതേ ഉള്ളൂ. അദ്ദേഹത്തിന് പരിഗണിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും?
ഈ കോർപ്പറേഷൻ കെട്ടിടേ
അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഒഴിയില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും നേരിടും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ പ്രശാന്ത് ഒഴിഞ്ഞില്ലെങ്കിൽ എന്താ ചെയ്യുക?
അത് നമുക്ക് പതുക്കെ നോക്കാം, ആലോചിച്ച് തീരുമാനിക്കാം. ഞാൻ പാർട്ടി നേതൃത്വവുമായിട്ട് തീരുമാനിച്ച് മേയറോട് സംസാരിച്ച ശേഷം പുതിയ മേയറും പുതിയ ആൾക്കാരും എന്താണ് അതിനകത്ത് പരിഹാരം കാണാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാനൊരു സഹോദര്യ സ്നേഹത്തോടു കൂടി സംസാരിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അത് അദ്ദേഹം ഇങ്ങനെ എതിർത്ത് നിൽക്കുന്നത് കൊണ്ട് അടുത്ത നടപടി എന്താണെന്ന് മേയറുമായിട്ട് ആലോചിച്ച് തീരുമാനിക്കാം.
മാഡം, പുള്ളി നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് മേയറായിരുന്നുവെങ്കിൽ എനിക്ക് ആ ഓഫീസ് ഉപയോഗിക്കാമായിരുന്നു, അതുകൊണ്ട് എനിക്കിവിടെ സൗകര്യക്കുറവുണ്ട്, അതുകൊണ്ട് ഇവിടെ ഒന്ന് മാറി തരണമെന്നാണ് എന്നാണ് അല്പസമയം മുമ്പ് എം എൽ എ പറഞ്ഞത്.
ആര് പറഞ്ഞു? അത് അദ്ദേഹം ഒന്ന് പറയട്ടെ, കാണിക്കട്ടെ, കേൾപ്പിക്കട്ടെ.
ഈ
അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കയ്യിൽ അതിന്റെ ഓഡിയോ റെക്കോർഡുണ്ട്.
അതുകൊണ്ട് അത് മുഴുവൻ മുഴുവൻ ഓഡിയോ റെക്കോർഡിങ് നിങ്ങൾ കേൾക്കുമെന്നാണ് ഞാൻ പറയുന്നത്.
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കോർപ്പറേഷൻ കെട്ടിടം വാടകയ്ക്ക് കൊടുത്താന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഒരു കോർപ്പറേഷൻ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുന്ന സമയത്ത് കഴിഞ്ഞ കൗൺസിൽ തീരുമാനിച്ചിട്ടാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ആ കൗൺസിൽ തീരുമാനിച്ച കെട്ടിടം അത് ഒഴിയണമെങ്കിൽ നഗരസഭാ സെക്രട്ടറി അല്ലേ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ടത്?
ആയിരിക്കാം, എനിക്കത് പരിശോധിക്കണം. അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടോ എന്നുള്ള ഫയൽ നോക്കിയാലല്ലേ അറിയാൻ പറ്റൂ. മേയറുടെ ഓഫീസിൽ നിന്ന് ആ ഫയൽ എടുപ്പിച്ച് ആ ഫയൽ നോക്കിയാൽ അങ്ങനെ ഒരു തീരുമാനമുണ്ടോ, കരാറുണ്ടോ, അതിൻ്റെ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാടകയ്ക്ക് കൊടുത്തതെന്ന് അറിയണ്ടേ?
അങ്ങനെ കരാറുണ്ടെങ്കിൽ അത് പറയേണ്ടത് നഗരസഭാ സെക്രട്ടറി ആണല്ലോ.
മാത്രമല്ല, പ്രശാന്ത് പറയുന്നത്
നിങ്ങൾ പ്രശാന്ത് പറയുന്നതിനോട് എനിക്ക് മറുപടി,
M L A M L അല്ല M L A M L എക്ക് മുകളിലല്ല വാർഡ് കൗൺസിലർ, എം എൽ എക്ക് മുകളിലല്ല വാർഡ് കൗൺസിലർ, എം എൽ എക്കാണ് കൂടുതൽ സ്പേസ് വേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്ന ന്യായം.
എം എൽ എക്ക് ഒരുപാട് എം എൽ എ ക്വാർട്ടേഴ്സ് തൊട്ടടുത്താണ്. അദ്ദേഹത്തിന് വിചാരിച്ചാൽ അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിൽ എവിടെയും സ്ഥലം കിട്ടും. കൗൺസിലർക്ക് അങ്ങനെയല്ല. കൗൺസിലർക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന സ്പേസിലേ ഇരിക്കാൻ പറ്റുള്ളൂ. അത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എം എൽ എക്ക് എവിടെ വേണമെങ്കിലും ഏരിയ കിട്ടും. എം എൽ എ ക്വാർട്ടേഴ്സ് തൊട്ടടുത്തുണ്ട്. ഈ കൗൺസിലറിൻ്റെ ഓഫീസിൽ തന്നെ അദ്ദേഹത്തിന് ഇരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് പറഞ്ഞതേ ഉള്ളൂ.